ഇന്ന് നമ്മൾ പയ്യന്നൂരുള്ള വെള്ളൂരിൽ നിന്നും കാസർഗോഡ് കാഞ്ഞങ്ങാട് ലക്ഷ്യമാക്കി രാവിലെ തന്നെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യണം സുഹൃത്തുക്കളെ. നമ്മളുടെ കൂടെ എളയച്ചനും ഫാമിലിയുണ്ട്. എളയച്ചന്റെ മകൻ ശരത്തളിയന്റെ വൈഫിന്റെ വീട്ടിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. പെട്ടെന്ന് തന്നെ ഒരു സ്ഥലത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മനോഹരമായ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് കാഞ്ഞങ്ങാട് ലാൻഡ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് വീട്. എത്തിയ ഉടനെ പൂജയാണ് എനിക്ക് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നത്. ഇത് ഒരു നാലുകെട്ട് വീടാണ് കേട്ടോ. അകത്തൊക്കെ കാണാനൊക്കെ ആയിട്ട് നല്ല രസമാണ്. അവിടെ നമ്മൾ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരോടും ടാറ്റ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി അടുത്തതായി നമ്മൾ നേരെ ചെറുവത്തൂർ ലക്ഷ്യമാക്കി പോവുകയാണ് സുഹൃത്തുക്കളെ. അവിടെയാണ് മാമന്റെ വീടുള്ളത്. അങ്ങനെ നമ്മൾ മാമന്റെ വീട്ടിലെത്തി എല്ലാവരും പുറത്ത് തന്നെ നമ്മളെ വരവേൽക്കാൻ കാത്തുനിൽക്കായിരുന്നു. മാമന് ഡ്യൂട്ടിയുള്ള ദിവസമായതുകൊണ്ട് എത്തിച്ചേരാനായിട്ട് പറ്റിയില്ല. അവിടെ നിന്ന് എന്തായാലും കുറച്ച് പലഹാരങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന രണ്ട് പേർ, അയലക്കത്തുള്ള രണ്ട് പേർ നമ്മളെ കാണാമെന്ന് അവരെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കുറച്ച് സമയം അവരോടൊക്കെ സംസാരിച്ചെന്ന് ടാറ്റ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്തതായി ലഞ്ച് കഴിക്കാൻ ഗോൾഡൻ ഗ്രീൻസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറി. നല്ല ഫുഡായിരുന്നു കേട്ടോ. സന്ദർശനങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. ആ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പം ശരി.